ഹലോ, അപ്പം ഞാനിന്ന് സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങുവാണേ. ഹാജറക്ക് ഫസ്റ്റ് സെക്കൻഡ് ഇന്ന് PTA meeting ഉണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിലോട്ട് പോകണം. അങ്ങനെ ഞാൻ ഒരുങ്ങും. 2 മണിക്കാണ് PTA meeting. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ ഒരുങ്ങി. 1:30 മണിയായപ്പോഴേ ഒരുങ്ങി കേട്ടോ. ഞാൻ ഇക്ക ഇല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരുങ്ങിയത്. പക്ഷേ ഇക്ക ഇന്നുണ്ടായിരുന്നു. ഞാനത് ഓർത്തില്ല. കാരണം ഇക്ക രാവിലെ അങ്ങ് കൊല്ലത്തോട്ട് പോകുമെന്നും പറഞ്ഞ് പോയി 1 മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ച് വന്നത്. അപ്പം ഞാൻ ആ ഒരു മൈൻഡിലാണ് നിന്നത്. അങ്ങനെ ഞാൻ എന്താണ്ട് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇക്ക പറഞ്ഞത്, ഇപ്പോഴേ പോകുന്ന എന്തത്തിനാണ്, 2 മണിക്കല്ലേ PTA meeting. ഞാൻ പറഞ്ഞ സാരമില്ല, എന്തായാലും ഒരുങ്ങിയില്ല, ഇക്ക ഞാൻ കൊണ്ടാക്ക്, അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ 1:30 മണിയായപ്പോൾ ഒരുങ്ങി പോവാം. ഒരുങ്ങിയിട്ട് പിന്നെ കാത്തിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, അത് എവിടെയാണ് പോയാലും. അങ്ങനെ നമ്മുടെ സ്കൂളെത്തി. അപ്പോൾ ബാക്ക് ഗേറ്റ് അടച്ചിട്ട് ഞാൻ വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി പോകാമെന്നാണ് വിചാരിച്ചത്. ഫ്രണ്ട് ഗേറ്റിൽ കൂടെയാണ് ഞാൻ പിന്നെ വന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് ആരും വന്നിട്ടില്ല. ഇവിടെ ഇതാ ടൂ വീലർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അങ്ങനെ ഞാൻ ഓഡിറ്റോറിയത്തിലോട്ട് വന്നപ്പോഴത്തേക്ക് ദാണ്ടേ KG പിള്ളേരെ വെളിയിൽ ഇറക്കി നിർത്തി കളിപ്പിക്കുന്നു മിസ്സുമാർ. കുറേശ്ശെ കുറേശ്ശെ പിള്ളേരെയാണ് ഇറക്കി നിർത്തി കളിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പച്ച സാരി ഉടുത്തിരിക്കുന്ന നമ്മളെ മഞ്ജു മിസ്സാണേ. അപ്പോൾ ഹാദിയ മോളെയും ഹാജറായെയും LKG UKG പഠിപ്പിച്ചത് ഈ മിസ് തന്നെ. ഹാദിയായെ LKG UKG പഠിപ്പിച്ചത് ഈ മിസ് തന്നെ. ഹാജറായെ LKG UKG പഠിപ്പിച്ചത്. നല്ല മിസ്സാട്ടോ, പാവം മിസ്സാണ്. നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും എടുക്കുകയും എല്ലാം ചെയ്യും. മിസ്സിനാ കഴിയുന്ന കണക്ക് സഹായങ്ങൾ നമുക്ക് ചെയ്തു തരും കേട്ടോ. അത്രയ്ക്ക് നല്ല മിസ്സാണ്. അങ്ങനെ ആ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ഞാൻ അകത്തോട്ട് ഇങ്ങനെ കയറി പോവുകയാണേ. അപ്പോൾ അവിടെ പിള്ളേരുടെ പേരെഴുതി സൈൻ ചെയ്യണമായിരുന്നു നമ്മൾ. അങ്ങനെ സൈനൊക്കെ ചെയ്ത് ഓഡിറ്റോറിയത്തിലോട്ട് വന്നപ്പോൾ അങ്ങനെ വലിയ ആളും കാര്യമൊന്നും വന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ ഞാൻ അങ്ങനെ ഒരു സീറ്റിൽ ഞാൻ അവിടെ പോയി ഇങ്ങനെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സിസ്റ്ററൊക്കെ വന്ന് മിസ്സുമാരൊക്കെ വന്ന് class miss first day second day class miss എല്ലാവരും വന്ന് അങ്ങനെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കൂടുതലും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പിള്ളേരെ പറ്റിയാണ് പറയുന്നത്. കാരണം LKG UKG കഴിഞ്ഞിട്ട് പിള്ളേർ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ട് വരുമ്പോൾ ആ പിള്ളേർക്ക് ഒരുപാട് സബ്ജക്റ്റും കാര്യങ്ങളും നോട്ട്സിനെയൊക്കെ ഒരുപാട് ഡിഫറെൻറ്റ് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ചിലപ്പം ഉൾക്കൊള്ളാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് മിസ്സുമാർ പറയുന്നത്. കാരണം not ബുക്കായാലും ടെക്സ്റ്റ് ബുക്കിനായാലും ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ കാണും. അങ്ങനെ അതിനെക്കുറിച്ചാണ് കൂടുതലവിടെ പറയുന്നത്. അപ്പം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഒരുപാടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഞാൻ എടുത്തില്ല. അങ്ങനെ അതിന് ശേഷം ഞാൻ മറ്റേ ഹാജുവിൻ്റെ ക്ലാസ്സിൽ പോയി ഇനി ഹാജറായി വിളിക്കണം. അപ്പം 3 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം 3 മണിയാകുമ്പോൾ ഹാജറായി വിടും. സാധാരണ നമ്മൾ 3:45-ന് ഹാജറായി വിളിക്കുന്നത്. അപ്പോൾ ഹാജറയുടെ ഫ്രണ്ടാണിത്. അപ്പം ഞാൻ ഹാജറയുടെ ഫ്രണ്ടിനെ കണ്ട് സംസാരിക്കുക, ഹാജറായി അറിയാവോ, ഹാജറായിട്ട് കൂട്ടാണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ഇങ്ങനെ തലയൊക്കെ കുലുക്കി എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ അതിനുശേഷം വീണ്ടും ഞാൻ ഹാജറയുടെ ക്ലാസ്സിലോട്ട് പോവുകയാണേ. അപ്പം ഹാദിയാണ് പോയി ഹാജറയെ സാധാരണ പോയി വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പം ഇന്ന് ഞാനങ്ങ് വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്താണ്ട് ഹാജറയുടെ ക്ലാസ്സിൽ വന്നപ്പോൾ ഹാജറയുടെ മിസ്സല്ല, മിസ്സില്ലാഞ്ഞത് കൊണ്ട് തൽക്കാലം നിൽക്കുന്നൊരു മിസ്സാണ്. അപ്പോൾ ഹാജറ എന്നെ കണ്ടിട്ടൊരു മൈൻഡൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ടാണ് മൈൻഡില്ലാതെ നിന്നത് കേട്ടോ. അങ്ങനെ പോയി ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഹാജറയും കൊണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങും. നീ ഇപ്പോൾ ഹാദിയായും വിളിച്ചോണ്ട് എനിക്ക് നീ പോകാൻ പറ്റത്തുള്ളൂ. ഇക്ക പറഞ്ഞ് അവിടെ നില്ല്, ഹാദിയെ വിളിച്ചോണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ആണ്ട് ഞാനും ഹാജറായും കൂടി ഇങ്ങനെ നടന്ന് ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ പോയി നിൽക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ ഹാജറ ഒരു വണ്ടി മാമനെ കണ്ട് കൈയൊക്കെ കാണിച്ച് ഹായൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ വരുന്നത്. അങ്ങനെ ഇതാ ഗ്രൗണ്ടാണിത് കേട്ടോ. അങ്ങനെ ഹാജറ അവിടെ നിന്ന് ഇങ്ങനെ ഓടി ഓടി കളിക്കുക. അപ്പോൾ ഞാൻ ഹാജറ അടുത്ത് പറഞ്ഞു, ഞാൻ മഞ്ജു മിസ്സിനെ കണ്ട് മിസ്സിന്റെ വീഡിയോ പിടിച്ച് സംസാരിച്ച് എന്നൊക്കെ ഹാജുവിന്റെ അടുത്ത് പറയും. അപ്പം ഹാജു പറഞ്ഞു ഞാൻ കണ്ടില്ലല്ലോ ഉമ്മി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ താണ്ട് ഹാദിയെ വിടാനുള്ള സമയമായി കേട്ടോ. ഹാദിയ ഇതാ വിട്ടേ. അപ്പം അതുവരെയുള്ള വീഡിയോ ഞാൻ എടുത്തില്ല, അതിന് ശേഷമുള്ള വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നതിന് ശേഷം 3:45 ഹാദിയ മോളെ വിട്ടു. അങ്ങനെ ഹാദി ഇതാ ഇറങ്ങി വരുന്നുണ്ട്. ആ സ്റ്റെപ്പിന്റെ അടുത്ത് നിന്ന് അങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷേ ഹാദി എന്നെ കണ്ടിട്ടില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഹാദിയെ കാണുന്നില്ല. ഹാദി എന്തായെന്ന് അറിയാമോ, ഗ്രൗണ്ടിന്റെ അടുത്തൂടെ നടന്ന് ഹാജറയെ വിളിക്കാൻ വേണ്ടി പോയി. സാധാരണ അവളല്ലേ വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അവളങ്ങ് നടന്നങ്ങ് പോയിട്ടാ. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. അങ്ങനെ ഞാൻ ഹാജറ അടുത്ത് പറഞ്ഞു, മോളെ മോളെ വിളിക്കാനായിട്ട് ഗ്രൗണ്ടിൽ പോയി കാണും, ഇത് അങ്ങ് നടന്നങ്ങ് എത്തുന്നതിന് മുമ്പേ പോയി വിളിച്ചുകൊണ്ട് വാന്നിങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഹാജറ പോയി കേട്ടോ വിളിക്കാനായിട്ട്. അങ്ങനെ ഞാനും പിറകെ പോയി അവളെ കൂടെ. അപ്പോഴത്തേക്കും നാണ്ട ഹാജറ പോയി വിളിച്ചുകൊണ്ട് വന്ന് ഹാദിയെ. ആ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ പോയത്? ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കാൻ പോവണ്ട, ഉമ്മച്ചി വിളിക്കാൻ പോവും, വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൾക്കതങ്ങ് മറന്നുപോയി. അങ്ങനെ ഇക്കായി വിളിച്ചപ്പം പറഞ്ഞു അവിടെ നില്ല്, ഞാൻ ദാ വണ്ടിയും കൊണ്ട് വരാം, എന്നിട്ട് ഒരുമിച്ച് വരാം, നടന്ന് വരണ്ടാന്ന് പറഞ്ഞത് കാരണം ഞാൻ ഹാദിയും കൂടി ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഹാജറായ സുബഹാനയുടെ ഉപ്പാട് കൂടെ പറഞ്ഞങ്ങ് വിട്ടേട്ടാ. അങ്ങനെ അതാ ഇക്ക വന്ന് അങ്ങനെ ഞങ്ങളിതാ വഴിക്ക് കയറി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഹൈഷ കൈ കാണിക്കുന്നുണ്ടേ. അങ്ങനെ ഐഷ കൈയൊക്കെ കാണിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇതാ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.